Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെസ്റ്റ് പ്ലീറ്റഡ് ആയിട്ടുള്ള വി കോളർ നെക്ക് വരുന്ന ഒരു കുർത്തിയാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് ചെയ്തെടുക്കുന്നത് എൻ്റെ കയ്യിലുള്ള 2 മീറ്റർ കോട്ടൺ തുണി വെച്ചിട്ടാണ്. ഈ ഒരു മോഡൽ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 3 മീറ്റർ തുണിയും ആവശ്യമായിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ 2 മീറ്റർ മാത്രമേ ഉള്ളത് കൊണ്ടും തുണി അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഞാൻ പേപ്പറിലാണ് ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പേപ്പർ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മുടെ യോക്കിൻ്റെ മെഷർമെൻ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. യോക്കിൻ്റെ ലെങ്ത് തയ്യൽ തുമ്പടക്കം ഞാൻ 10.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഷോൾഡർ 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആം ഹോളും സെയിം 7 ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ഇതൊരു ബോക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചെസ്റ്റ് റൗണ്ട് ഈ ഒരു ലൈനിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് റൗണ്ട് 10.5 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ആം ഹോൾ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. ആം ഹോൾ മാർക്ക് ചെയ്യാനായിട്ട് ടേപ്പ് ഇതുപോലെ മടക്കിയിട്ട് സെൻറ്റർ കാണുക. അതിന് ശേഷം ഫ്രഞ്ച് കർവ് എടുത്തിട്ട് നമ്മൾ ചെസ്റ്റ് റൗണ്ടിൻ്റെ മാർക്ക് ചെയ്ത ആ പോയിന്റുമായിട്ട് ഇതുപോലെ കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഇത് ഫ്രണ്ട് ഭാഗം മാത്രമാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നെക്ക് വിഡ്ത്ത് 3.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. നെക്ക് ഇതിൽ കട്ട് ചെയ്യുന്നില്ല, ജസ്റ്റ് മാർക്ക് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. ഷോൾഡർ ഒന്ന് 1/4 ഇഞ്ച് ചെരിച്ച് വരച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. യോക്കിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന തന്നെ ഒരു അര മീറ്റർ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പേപ്പറിൻ്റെ പാറ്റേൺ ആം ഹോളൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. ഇനി നമുക്കിത് നാലാക്കി മടക്കി കൊടുക്കാം. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും 2 പീസ് കിട്ടണമല്ലോ, അതുകൊണ്ട് നാലാക്കി മടക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നെക്ക് വിഡ്ത്ത് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം 8.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. വി കോളർ കൊടുക്കുന്നത് കൊണ്ടാണ് ഇത്രയും ലെങ്ത് എടുത്തിട്ടുള്ളത്. അത് ഓവർലാപ്പായിട്ട് വരുമ്പം നമ്മുടെ നോർമൽ നെക്കിൻ്റെ ലെങ്ത് ആയിക്കോളും. നമ്മൾ നോർമലി എടുക്കുന്ന ലെങ്ത്തിനേക്കാളും 1-1.5 ഇഞ്ച് എക്സ്ട്രാ എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ താഴെ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ മാർക്കിങ്ങിലേക്കാണ് വി ആയിട്ട് വരച്ചു കൊടുക്കുന്നത്. ബാക്ക് നെക്ക് അര ഇഞ്ചാണ് എടുക്കുന്നത്. അതൊന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. യോക്കിൻ്റെ താഴെ ഭാഗത്ത് 1 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കർവ് ചെയ്തും കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ പ്ലീറ്റൊക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് യോക്ക് തൂങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് ആദ്യം കട്ട് ചെയ്യാം. അതിന് ശേഷം ബാക്കിൻ്റെ ഭാഗം മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് നെക്ക് മാത്രം കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് ആം ഹോള് അര ഇഞ്ച് കുഴിച്ചും കൂടി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് താഴെ ഭാഗത്തേക്കുള്ളത് റെഡിയാക്കാം. അതിനായിട്ട് നമ്മുടെ മെയിൻ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് ഭാഗമായിട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് നമ്മൾ ബാക്കിൽ എ ലൈനായിട്ടാണ് ചെയ്യുന്നത്, ഫ്രണ്ടിൽ മാത്രം ചെസ്റ്റിൻ്റെ അവിടെ പ്ലീറ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ബാക്ക് ഭാഗം കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ 18 ഇഞ്ച് വീതിക്കാണ് തുണി മടക്കി കൊടുക്കുന്നത്.
ഈ തുണിയാകെ 2 മീറ്ററേ ഉള്ളൂ. അപ്പോൾ മാക്സിമം തുണി അഡ്ജസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇതിലൂടെയാണ് കോളറും സ്ലീവിൻ്റെ ബോർഡറൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ 18 ഇഞ്ച് മാത്രമേ ഞാൻ ഇപ്പോൾ വിട്ട് കൊടുക്കുന്നുള്ളൂ. ഒരു നോർമലായിട്ടുള്ള എ ലൈനിൽ 18 ഇഞ്ചൊക്കെ മതിയാവും. ഇനി നമുക്ക് ആ ഒരു യോക്ക് പാർട്ട് എടുത്തിട്ട് മുകളിൽ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ബാക്കി താഴേക്ക് ഷേപ്പിന് ആ എത്ര വീതി എടുത്തതെന്ന് വെച്ചാൽ ആ ഒരു വീതിക്കേക്ക് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ എനിക്ക് തുണി കുറവായതുകൊണ്ട് മാത്രമാണ് ഞാൻ ബാക്കിൽ യോക്ക് കൊടുത്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ ഞാൻ ഫുള്ളായിട്ട് എ ലൈനായിട്ട് നമ്മൾ നോർമലി കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തെടുക്കുകയുള്ളൂ. യോക്ക് സെപ്പറേഷൻ കൊടുക്കില്ലായിരുന്നു. ഈ കുർത്തിക്ക് എനിക്ക് കുറച്ച് ലെങ്ത്ത് കുറവായിട്ട് ഉണ്ടായിന്. താഴെ ഭാഗം ഒരു 2 ഇഞ്ച് ഇതുപോലെ കയറ്റി കൊടുത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഫ്രണ്ടിലേക്ക് പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച ആ ഒരു പീസ് തുണിയും കൂടി എടുത്തിട്ട് നമ്മളിപ്പം കട്ട് ചെയ്ത പോലെ ആ താഴെ ഭാഗം അതേ ലെവലിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് യോക്ക് കട്ട് ചെയ്തിട്ട് ബാലൻസ് വന്ന ആ ഒരു ക്ലോത്ത് ഇതുപോലെ നാലാക്കി മടക്കി കൊടുത്തതിന് ശേഷം സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. തുണി വളരെ കുറവാണ്, അതുകൊണ്ട് സ്ലീവിന് ലെങ്ത്ത് 6 ഇഞ്ച് മാത്രമേ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. ഇനി മുകളിൽ നിന്ന് താഴേക്ക് ഒരു 3 3.5 ഇഞ്ചോ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു യോക്കിലെ ആം ഹോൾ ഒന്ന് ഞാൻ അളന്ന് എടുക്കുന്നുണ്ട്. നമ്മുടെ ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റ് വരെ എത്ര കിട്ടുന്നതെന്ന് വെച്ചാൽ അതൊന്ന് നോക്കിയതിന് ശേഷം ആ ഒരളവ് ദാ ഈ ഒരു കോർണറിന് നമ്മൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കും. അതിന് ശേഷമാണ് ആം ഹോൾ കുഴിച്ച് വരച്ചു കൊടുക്കാറ്. ഇല്ലെങ്കിൽ ഇതുപോലെ യോക്ക് വെച്ചിട്ട് തന്നെ നമ്മൾ ആം ഹോൾ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്താലും മതി. ഇനി താഴെ ഭാഗത്ത് കൈവണ്ണവും അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ സ്ലീവിന് ലെങ്ത്ത് കുറവായതുകൊണ്ട് ഞാൻ മറ്റേ മെയിൻ ക്ലോത്തിൽ നിന്ന് ഒരു ബോർഡർ പോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. സ്ലീവ് ഒന്ന് നിവർത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ഭാഗത്തുനിന്ന് ഫ്രണ്ടിലേക്കുള്ള ആം ഹോൾ മാത്രം കുഴിച്ച് വെട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ 2 യോക്കിൻ്റെയും ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫ്രണ്ട് കുഴിച്ച് വെട്ടിയ ഭാഗം ഫ്രണ്ടിലേക്ക് വരുന്ന രീതിക്ക് തന്നെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്ലീവ് ഒന്ന് അടിച്ചു കൊടുക്കാം. സ്ലീവ് അടിച്ചു കൊടുക്കുന്ന സമയത്ത് ആ കർവ് വരുന്ന ഭാഗത്തു നിന്നൊന്നും വലിച്ചു പിടിക്കാണ്ട് കുറച്ചിങ്ങനെ നിർത്തി നിർത്തി അടിച്ചു കൊടുക്കണേ. അപ്പോൾ ഇതാ സ്ലീവൊക്കെ ജോയിൻ ചെയ്തെടുത്തു. ഇനി നമുക്കിത് ഇതുപോലെ നിവർത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഈ നെക്ക് ഫുള്ളായിട്ട്, നെക്ക് റൗണ്ട് ഫുള്ളായിട്ട് അളന്നെടുക്കാം. അളക്കുന്ന സമയത്ത് രണ്ട് ഭാഗത്തും 2 ഇഞ്ച് എക്സ്ട്രാ വിട്ടു കൊടുക്കണം. എന്നിട്ട് വലിച്ചൊന്നും പിടിക്കാണ്ട് നമ്മൾ കോളറിനൊക്കെ അളക്കുന്ന പോലെ തന്നെ നെക്ക് റൗണ്ട് ഫുള്ളായിട്ട് അളന്നെടുക്കാം. രണ്ട് വശത്തും 2 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അളന്നിട്ട് എത്രയാണെന്ന് കിട്ടുന്നത് വെച്ചാൽ ആ ഒരു അളവിൽ നമുക്ക് കോളറിൻ്റെ തുണി മടക്കിയെടുക്കാം.
ഞാനിപ്പം കോളറിന് ക്യാൻവാസ് ഒന്നും വെച്ച് കൊടുക്കുന്നില്ല, തുണി തന്നെ രണ്ടായിട്ട് മടക്കിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം 1 ഇഞ്ചിൻ്റെ കോളറാണ് ആവശ്യമെങ്കിൽ അതിൻ്റെ കൂടെ കാലിഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് 1.25 ഇഞ്ചോ അല്ലെങ്കിൽ നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇടണമെന്നുണ്ടെങ്കിൽ 1.5 ഇഞ്ചോ നമുക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. കോളറിന് കുറച്ച് സ്റ്റിഫ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ക്യാൻവാസിന് പകരം ഞാനിവിടെ ഇതുപോലെ ഒരു പീസ് തുണിയാണ് വെച്ച് കൊടുക്കുന്നത്. 1.5 ഇഞ്ച് വീതിയും നമ്മുടെ സെയിം ലെങ്ത്തുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പീസ് തുണി നമ്മുടെ കോളറിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പീസ് തുണി ഉള്ളിൽ വെച്ച് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ബാക്ക് നെക്കിൻ്റെ ആ ഒരു സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കോളറിന് വേണ്ടിയിട്ട് ആ തുണീൻ്റെ സെൻറ്ററും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു രണ്ട് സെൻറ്റർ പോയിന്റും ചേർന്ന് വരുന്ന രീതിക്ക് വെച്ചിട്ട് നല്ല വശവും നല്ല വശവും ചേർന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു അര ഇഞ്ച് നമ്മളവിടെ താഴെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തിട്ടില്ലേ, ആ ഒരു ഭാഗം വരെ മാത്രമേ സ്റ്റിച്ച് ചെയ്യണ്ടൂ. താഴോളം ഫുൾ അടിച്ച് പോകേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഒരു പോയിന്റിൽ കൊണ്ട് നിർത്തുക. അപ്പോൾ ഇതാ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു കോർണർ വരുന്ന ആ ഒരു ഭാഗത്ത് ചെരിച്ചിട്ട് ഒരു ചെറിയ കട്ടിങ് കൊടുക്കാം. കോളറിന് മുട്ടണ്ട, തുണിക്കിൽ മാത്രം കട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഓവർലാപ്പായിട്ട് വരുന്ന രീതിക്ക് ഒന്നിന് മുകളിൽ ഒന്ന് വരുന്ന രീതിക്ക് വെച്ചിട്ട് താഴെ ഭാഗം ആ ഒരു വെച്ചില്ലേ ആ ഒരു ഭാഗത്ത് ഒരു ചെറിയ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് പോയിട്ടുണ്ടാവും. ആ സമയത്ത് തന്നെ ആ ഒരു രീതിക്ക് വെച്ചിട്ട് നമുക്ക് അവിടെയും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ആ കോളറിന് ചുറ്റോടുമായിട്ട് പ്രസ് സ്റ്റിച്ചും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കോളറൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ താഴെ ഭാഗത്ത് എക്സ്ട്രാ വരുന്ന ആ ഒരു തുണി നമുക്കങ്ങ് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് താഴെ ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ബാക്കിൽ നമ്മൾ എ ലൈനായിട്ട് കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഭാഗം ഇതുപോലെ നല്ല വശവും നല്ല വശവും ചേർന്ന് വരുന്ന രീതിക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ബാക്ക് ഭാഗം അറ്റാച്ച് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഫ്രണ്ട് ഭാഗത്തിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഒന്ന് കണ്ടതിന് ശേഷം ആ സെൻറ്റർ പോയിന്റിൽ വെച്ചിട്ട് രണ്ട് വശത്തേക്കും 4.5 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ബസ്റ്റ് ടു ബസ്റ്റ് വരുന്ന ആ ഒരു മെഷർമെൻറ്റിൽ മാത്രമാണ് പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമുക്ക് താഴെ ഭാഗത്തേക്കുള്ള ആ ഒരു തുണി എടുത്തിട്ട് ആദ്യം സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന രീതിക്ക് അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ മാർക്കിങ് എത്തിയതിന് ശേഷം ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. മറ്റേ അടുത്ത മാർക്കിങ് എത്തുന്നവരെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ അവിടുത്തെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ അടിച്ചു കൊടുക്കുക. ഈ പ്ലീറ്റ് ഇട്ട് കൊടുക്കുമ്പം മാക്സിമം ചെറിയ പ്ലീറ്റ് ഒരേ അളവ് തന്നെ ഇട്ട് കൊടുക്കുക. ഗേദേഴ്സ് ആയിട്ട് കൊടുക്കുന്നതിനേക്കാളും ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നതാണ് ഭംഗിയുണ്ടാവുക. ഇതിപ്പം ലൈൻസ് വരുന്ന തുണിയായതുകൊണ്ട് പ്ലീറ്റ് അങ്ങനെ എടുത്തറിയില്ല. പ്ലെയിൻ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ പ്ലീറ്റ് നീറ്റായിട്ട് ഇട്ടിട്ടില്ലെങ്കിൽ ബോറായി പോകും. എന്നിട്ട് ആ പ്ലീറ്റ് ഒന്ന് നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. നോർമൽ അയൺ ബോക്സ് വെച്ചിട്ട് തന്നെ ചെയ്തെടുത്താൽ മതി. പിന്നെ ഇത് വെച്ചിട്ട് വലിച്ച് പിടിച്ച് നമ്മുടെ ആ ഒരു പ്ലീറ്റൊക്കെ നന്നായിട്ട് പ്രസ് ചെയ്യുന്ന രീതിക്ക് തന്നെ അയൺ ചെയ്തെടുക്കാം. ഞാൻ ഇതേപോലത്തെ ഒരു മോഡൽ ടോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് മുന്നേ. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തത്. നോർമൽ അയൺ ബോക്സ് വെച്ചിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് വാഷ് ചെയ്തിട്ടൊന്നും അത് പോയിട്ടില്ല. അപ്പം ഞാനിത് നല്ലോണം അയൺ ചെയ്തൊക്കെ എടുത്തു. ഇനി സ്ലീവിന് ലെങ്ത്ത് കുറവായതുകൊണ്ട് ഒരു ചെറിയൊരു ബോർഡർ പോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബോർഡറും വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോർമലി ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് സൈഡൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുള്ളത് ഇതുപോലെയാണ്. എനിക്ക് നല്ല, ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും ഭംഗിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഇത് വെറുതെ വെച്ച് കളഞ്ഞൊരു തുണിയായിരുന്നു. അപ്പം ടോപ്പിന് കുറച്ച് ലെങ്ത്ത് കുറവായിരുന്നു, അത് മാത്രമേ ഒരു പ്രശ്നമായിട്ട് തോന്നിയുള്ളൂ. നെക്കും പ്ലീറ്റ്സും ഒക്കെ നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കിൽ യോക്ക് കട്ടിങ് കൊടുക്കുക ചെയ്തത്. ബാക്കിൽ യോക്ക് കട്ടിങ് എനിക്കത്ര ഇഷ്ടമായിട്ടില്ല, പക്ഷേ തുണി കുറവായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ ടോപ്പിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.